ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
വേലൂർ പഞ്ചായത്ത് 12-ാം വാർഡ് ചേർന്തല കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് TR Shobi അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ CF Joy, Shirley Dileep Kumar, ward member CD Simon, മെമ്പർമാരായ സ്വപ്ന രാമചന്ദ്രൻ, VV Balakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ടാങ്കിന് സൗജന്യമായി സ്ഥലം നൽകിയ തലക്കോട്ടൂർ സാബുവിന്റെ മാതാവ് റോസി കൊച്ചാപ്പുവിനെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിന്റെ പദ്ധതിയിൽ 15 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് കുടിവെള്ള പദ്ധതി നിർമ്മിച്ചത്. മണിമലർക്കാവ് കുടിവെള്ള പദ്ധതിക്കായി 15 ലക്ഷം രൂപ അനുവദിച്ചതായി MLA അറിയിച്ചു.
കുടിവെള്ളം എന്നുള്ളത് ഭക്ഷണം ഒഴിവാക്കാൻ കഴിഞ്ഞാൽ ഒഴിവാക്കാൻ കഴിയാത്ത കാര്യങ്ങളിലൊന്നാണ്. അത് സുഭിക്ഷമായിട്ടല്ലെങ്കിലും അത്യാവശ്യത്തിന് ലഭ്യമാകുക എന്നുള്ള പണിയാണെന്ന് അവിടെ പൂർത്തീകരിച്ചത്. ഇതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്തിനെയും പഞ്ചായത്ത് മെമ്പറെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. നമ്മുടെ നാട് നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെടുകയാണ്. കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങി. എപ്പോഴാണ് മഴയുണ്ടാവുക, ഏത് സൈസ് മഴയാണെന്നറിയില്ല. മഴയ്ക്ക് ഗ്രേഡ് നിശ്ചയിക്കുന്നപ്പോൾ സമീപകാലത്താണ് തുടങ്ങിയത്. കളറിൽ മഴയറിയാം ഇപ്പോൾ നമ്മൾ. മറ്റേ തിരുവാതിര ഞാറ്റുവേല തിരിമുറിയാതെ പെയ്യുന്നൊക്കെ പഴയ കാരണന്മാർ പറയണതിന് പകരം യെല്ലോ, ഓറഞ്ച്, റെഡ് എന്നൊക്കെ ആയിട്ടുണ്ട് മഴ. അപ്പം അതെന്ന് വരും എപ്പോൾ പോവും നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ദോഷമുണ്ട്, ഗുണമുണ്ട്. വരൾച്ച വരികയാണെന്ന് വെച്ചാൽ അതുപോലെ വളരെ പെട്ടെന്നാണ്. കാലാവസ്ഥയിൽ വലിയ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
News bureau, Erumapetty.
You are watching VCV News.